ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ മിഞ്ഞാന്ന് അൻസത്തിനേറ്റ് ആസ്പത്രിക്ക് പോയതേനു, ആന്ധ്രയ്ക്ക്. അപ്പോൾ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തു. അന്നെടുത്തപ്പോൾ ഫുള്ളൊന്നും ഇതായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് റെയിൽവേ സ്റ്റേഷനിലും ഇതിലൊക്കെ നമ്മൾ എടുത്തു. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി. നമ്മളെ അനുസത്തിക്ക് നല്ല സുഖമുണ്ടേ, നല്ല കുറവുണ്ട്. 3 പോക്ക് പോയി. ആദ്യം പോയപ്പോൾ ഒരു ഡോസ് കൊടുത്തു, അടുത്ത പോക്കിന് വേറൊരു ഡോസ്, പിന്നെ ഇപ്പോൾ മൂന്നാമത് പോയപ്പോൾ വേറെ. അപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അതിന് പോയതും. ഇവിടെ നമ്മൾ കുറേ ആസ്പത്രിയിൽ മരുന്നും നാടൻ മരുന്നും ഒക്കെ നോക്കി, അതുകൊണ്ടൊന്നും കുറവില്ലാത്തതുകൊണ്ട് കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. അവിടെ ആണെങ്കിൽ ആംബുലൻസിലും സീരിയസ് എങ്ങാണ്ടും പലവിധം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ മടക്കിയതൊക്കെ വന്നിട്ട് മാറിയോലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കേട്ടപ്പോൾ, കേട്ടതുമല്ല കണ്ട അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ പോയതൊക്കെ. പോണേ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അൽഹംദുലില്ലാ നമുക്ക് റാഹത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ കേട്ടുങ്ങാണ്ട് ആരെങ്കിലും പോകണ്ടോലുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതിലുണ്ട് അവിടുത്തെ എല്ലാ അഡ്രസ്സും. പിന്നെ അതാ അവിടേക്ക് വന്നോലാണ്, അവിടെയാണിതേ ഒക്കെ അതിന് വന്നതാണ്. പിന്നെ അവിടെ കച്ചവടക്കാരും ഉണ്ട്. ഈ വണ്ടി ഇറങ്ങിയിട്ടും കുറച്ചൊന്ന് നടക്കണം, കൂടുതലൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല ഇതാണ്, നമ്മളെ നാട്ടിലത്തെ മാതിരിയാണ്. ചെടി മരങ്ങളും ഇതൊക്കെ. പിന്നെ അത്ര വലിയ ചൂടൊന്നുമില്ല. നമ്മളെ നാട്ടിലത്തെ മാതിരി തന്നെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടാവും. ഇവിടെ ഇപ്പോൾ മഴ പെയ്തിക്കണ്, ഇപ്പോൾ മഴ പെയ്ത് ചോർന്നതാണ് ഇവിടെ, കണ്ടില്ലേ. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ആംബുലൻസിലൊരു രോഗിനെ കൊടുന്നിക്കണ്. തീരെ വയ്യ, ഓല് ആംബുലൻസിക്ക് മരുന്ന് കൊടുക്കാൻ വന്നിക്കണ്. അത് കാണാനും ഗതികേട്. ഇതാ ഇതൊക്കെ കച്ചവടക്കാരാണ്. ഇതാണ് പയർവർഗ്ഗങ്ങൾ, വേരുകടല, പൊട്ടുകടല, ബീൻസ്, ഇത് സോയാബീന്, അങ്ങനെയുള്ള കായൊക്കെ ഉണ്ട്. എല്ലാ പരിപ്പ് വർഗ്ഗങ്ങളും ഉണ്ട്, കണ്ടില്ലേ. ഇവിടെ ഫ്രഷാണെന്നുള്ളൂ കേട്ടോ. നമ്മളെ നാട്ടിലത്തേലേറെ വില കുറവൊന്നുമില്ല, നല്ല ഫ്രഷ് സാധനം. ഇതാ ബോർഡ്.
ഈ അഡ്രസ്സിൽ നോക്കിയാൽ നമുക്കവിടെ എത്തിപ്പെടാൻ കഴിയും. പിന്നെ സേലത്തുനിന്ന് കുപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ട്രെയിനുണ്ട്. അവിടുന്ന് പിന്നെ ബസ് മാറി കയറി പോകണം. ബസ് കയറി പോയിട്ട് പിന്നെ അവിടുന്ന് ഓട്ടോയിൽ പോകണം. അത് പിന്നെ അവിടെ നിൽക്കണുണ്ടാവും അവിടേക്കെന്ന് പറഞ്ഞങ്ങാണ്ട് ഓട്ടോ. ഇതാ ആംബുലൻസിൽ വന്ന രോഗിക്ക് മരുന്ന് കൊടുക്കുകയാണ്. ആ വൈദ്യരാണ് അവിടെ ആംബുലൻസിൻ്റെ മുകളിൽ നിൽക്കുന്ന ആളാണ് വൈദ്യർ. വൈദ്യരാണ് കേട്ടോ. കുറേ ആൾക്കാർ വരുന്നവരൊക്കെ വന്ന് സുഖമായിട്ട് വീണ്ടും വന്ന് മരുന്ന് വാങ്ങണവരാണ്. തിരക്കുള്ളോടന്ന് ഒഴിഞ്ഞ് നിൽക്കുകയാണേ. ആ പച്ച ബിൽഡിങ് കാണുന്നതിലാണ് മരുന്ന് കൊടുക്കണതും ഇതാക്കണതൊക്കെ. അതിന് തീരെ സുഖമല്ല. എന്താണെന്ന് അറിയില്ല കേട്ടോ നമുക്ക്. കാരണം ഓലെ ഭാഷ നമുക്ക് മനസ്സിലാവണില്ല ഓല് പറയണത്. അങ്ങനെ വയ്യാത്തവരൊക്കെ വന്നാൽ വണ്ടിയിൽ വന്നുങ്ങാണ്ട് കൊടുക്കൂലേ. എന്നിട്ട് പിന്നെ അപ്പങ്ങനെ അവിടുത്തെ മരുന്ന് കുടിച്ച് കുറച്ച് കഴിഞ്ഞ് ശരിയാവും. പിന്നെ നീച്ചിരിക്കും. നടക്കാൻ വയ്യെങ്കിലും വന്നുങ്ങാണ്ട് അവർ നോക്കും. പിന്നെ അവർ പറയും എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരേണ്ടത്. 1500 റുപ്യ അവിടുത്തെ ഫീസാണ് കേട്ടോ. അതിലടങ്ങും മരുന്നും കാര്യങ്ങളൊക്കെ. നമുക്ക് അവിടെ എത്തിപ്പെട്ട് കിട്ടണം, അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാത്ത കൂട്ടുകാർ പുതിയതായി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മക്കളെ. ഇതാണ് ഇവിടുത്തെ കഷായം ആദ്യം നമുക്ക് തരുന്നത്. അപ്പോൾ അസ്സലാമു അലൈക്കും.